കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവനാമത്തിൽ എല്ലാവരെയും ഞാൻ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. എൻ്റെ പേര് ബോബസ് ഡാനിയൽ. ഞാൻ കഴിഞ്ഞ പതിനേഴ് വർഷമായി രാജസ്ഥാനിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. കാക്കകൾ വന്ന വഴികൾ എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളെയൊക്കെ അതിസംബോധന ചെയ്യുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ദൈവം എന്നെ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ വഴികളെയൊക്കെ ഒന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രണ്ടായിരത്തിലാണ് ഞാൻ ദൈവവചന പഠനത്തോടുള്ള ബന്ധത്തിൽ നോർത്ത് ഇന്ത്യയിൽ കടന്നു വന്നത്. ഡൽഹിക്കടുത്ത് നോയിഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ബൈബിൾ കോളേജിൽ ദൈവവചനം പഠിക്കാനായിട്ട് കടന്നു വന്നു. രണ്ടായിരത്തിൽ ഞാൻ നോയിഡയിൽ കടന്നു വന്ന സമയത്ത് ആദ്യത്തെ എൻ്റെ എസ് അനുഭവമാണ് ഈ നോർത്ത് ഇന്ത്യയിലേതായ ചൂടും തണുപ്പും. നോർത്ത് ഇന്ത്യയുടെ തണുപ്പ് ഞാനൊരു ജീവിതത്തിൽ ആദ്യമായി അനുഭവിക്കുന്ന രണ്ടായിരത്തിലാണ്. അതി കഠിനമായ തണുപ്പ്, ശൈത്യം, അതികഠിനമായ സഹിക്കാൻ പറ്റാത്ത ഒരു തണുപ്പ് സമയത്ത് ഞാൻ ബൈബിൾ കോളേജ് കോളേജിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. ആദ്യത്തെ എൻ്റെ ആദ്യ ഒന്നാം വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ അവിടെ അല്പം സാമ്പത്തികമായ ഞെരുക്കങ്ങളൊക്കെ വന്നപ്പോൾ ആഹാരത്തിന് വലിയ ആഹാരമില്ലാതെ ഞാൻ വളരെ ഭാരപ്പെട്ടു. ഞാൻ റൊട്ടി സബ്ജിയൊക്കെ ഇങ്ങനെ വളരെ ലിമിറ്റായിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു കൊടും തണുപ്പത്ത് ഞാനിങ്ങനെ അതി വിശന്നിട്ട് അതി സഹിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന റൂമിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, കർത്താവേ എന്തെങ്കിലും വഴി തുറക്കണമേ എന്ന് ഞാൻ ബൈബിൾ കോളേജിലെ പ്രാർത്ഥന റൂമിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു സ്നേഹിതൻ, കൂടെ പഠിക്കുന്ന തമിഴ്നാട്ടിലുള്ളതായ ഒരു സ്നേഹിതൻ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ബോവസ്, നിന്നെ തിരക്കി ആ നോയിഡയിൽ ഒരു മലയാളി ഹോട്ടലിൽ ഒരു സഹോദരൻ കാത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഒരു വൈകുന്നേര സമയമാണ്. ഞാൻ ആ സഹോദരനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അതിന് മുമ്പും അതിന് ശേഷവും ഞാൻ കണ്ടിട്ടില്ല. ആരാണെന്നറിയാൻ വേണ്ടി ഞാൻ ആ സഹോദരനെ കാണാൻ പോകാൻ സമയത്ത് ഞാൻ നേരെ പെർമിഷൻ ചോദിക്കാനായിട്ട് ഡീനിൻ്റെ അടുക്കലേക്ക് പോയപ്പോൾ, സാധാരണ ആറു മണി കഴിഞ്ഞാൽ ആർക്കും പെർമിഷൻ ഉള്ളതല്ല, എല്ലാവരെയും പുറത്ത് വിടത്തുമില്ല. എന്നാൽ ഞാൻ ആറു മണി കഴിഞ്ഞ സമയത്ത് ഞാൻ നേരെ ഡീനിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പെർമിഷൻ ചോദിക്കാനായിട്ട് കടന്നു പോയപ്പോൾ ആ ദൈവദാസൻ, അന്നത്തെ ഞങ്ങളുടെ ബൈബിൾ കോളേജ് ഡീന്, പെട്ടെന്ന് എൻ്റെ അടുക്ക പറഞ്ഞു, പോയിട്ട് ബോസ് എവിടെയാണ് കടയിൽ പോകാൻ ആഗ്രഹിക്കുന്നത്, അവിടെ പോയിട്ട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ മലയാളി കടയിൽ പോയി ചെന്നപ്പോൾ എന്നെ കാത്തു ഒരു മലയാളി സഹോദരൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പേരെനിക്കറിയത്തില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ദേവ ആ ദേവദാസനെ ഞാൻ കാണുന്നത്. ഞാൻ ചെന്നു ചെന്ന ചെന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നെ ആ ഹോട്ടലിൽ പിടിച്ചിരുത്തിയിട്ട് അന്ന് ഒരു മൂന്ന് പൊറോട്ടയും കേരള പൊറോട്ടയും ചിക്കൻ കറിയും അദ്ദേഹം ഓർഡർ ചെയ്ത് എൻ്റെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എനിക്കാണെങ്കിൽ ആ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് ഭാഷ അറിയത്തില്ല, അന്യനാട്, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണത്തെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ സഹോദരൻ എൻ്റെ അടുക്കൽ പറഞ്ഞു, ആ ഒന്നും വിഷമിക്കേണ്ട, ആ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിക്കാൻ പറഞ്ഞു. ഞാൻ കഴിച്ചതിന് ശേഷം അടുത്തത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൈ കഴുകണോ, അത് കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല സാമ്പത്തികമായിട്ട്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഇങ്ങനെ ആ ആ ആ ഹോട്ടലിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ കഴിച്ചതിന് ശേഷം കൈ കഴുകാതെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ആ ദേവദാസൻ അടുക്ക പറഞ്ഞു, ആ ബായി, ആ നിങ്ങൾ പോയി പെട്ടെന്ന് കൈ കഴുകാൻ പറഞ്ഞു. ഞാൻ പോയി കൈ കഴുകി. കൈ കഴുകി തീർന്നതും അദ്ദേഹം അന്ന് എൻ്റെ പോക്കറ്റിൽ ഒരു നൂറ് രൂപ ഇട്ടിട്ട് പറഞ്ഞു, പെട്ടെന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ഈ ആദ്യമായി എൻ്റെ അനുഭവം. എനിക്ക് ആ സമയത്ത് ആ ദേവദാസനോട് പേര് ചോദിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ പരിചയപ്പെടാനോ എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതിനുശേഷം ഞാൻ ഏകദേശം മൂന്ന് വർഷം ഞാൻ ആ ദൈവ ബൈബിൾ കോളേജിൽ പഠിച്ചപ്പോൾ ഞാൻ ആ ദൈവദാസനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നെ എനിക്ക് ആ വ്യക്തിയെ കാണാൻ പറ്റിയില്ല. എനിക്ക് മനസ്സിലായി, ദൈവം അന്ന് എനിക്ക് വേണ്ടി അയച്ച കാക്കയായിരുന്നു ആ ദൈവ ആ ദൈവ മനുഷ്യൻ. അത് സ്വർഗത്തിൽ ദൂതനാണോ അത് മനുഷ്യനാണോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. എന്നാൽ അന്ന് ദൈവം എനിക്ക് വേണ്ടി ആ ഒരു വ്യക്തിയെ ദൈവം എനിക്ക് വേണ്ടി ഉപയോഗിച്ചു. ഇതെന്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ്. നോർത്ത് ഇന്ത്യയിൽ വന്നതിന് ശേഷം ദൈവം എനിക്ക് ചെയ്ത വഴികൾ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടുംബമായിട്ട് കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ രാജസ്ഥാനിൽ ജയ്പൂരിൽ കടന്നു വന്നു. വളരെ ഞെരുക്കമുള്ള ഒരു സമയമായിരുന്നു. കഴിക്കാൻ ആ ഭക്ഷണമോ അല്ലെങ്കിൽ മാന്യമായ വസ്ത്രമോ ഒന്നുമില്ലാതെ ഒരു ജയ്പൂരിൽ കറോന്ത എന്ന് പറയുന്ന ഒരു കുദ്ഗ്രാമത്തിൽ ഞങ്ങൾ കടന്നു വന്നു കടന്നു വന്നു ഞങ്ങൾ കർത്താവിന്റെ വേല ചെയ്തു. ആ സമയത്ത് ദൈവം ഞങ്ങൾക്ക് ദാനമായ ഒരു പെൺകുഞ്ഞിനെ തന്നു. ആ പെൺകുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ ആ പല പ്രാവശ്യം ഞങ്ങൾക്ക് മാന്യമായ ആഹാരം പോലും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ സമയങ്ങളുണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തി എട്ടിൽ ഞാൻ എട്ടിന്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഞങ്ങൾ ഈ ക- ഈ ജയ്പൂരിൽ ഖറോന്ത എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിന് വേലയോടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ, അതും ഒരു അതികഠിനമായ തണുപ്പിന്റെ ആ കാലാവസ്ഥയിൽ ഞങ്ങളിങ്ങനെ കർത്താവിന് വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അന്ന് തണുപ്പിനുള്ള കമ്പിളി വസ്ത്രങ്ങളൊന്നുമില്ലായിരുന്നു. വെറും ഒരു പ്ലാസ്റ്റിക് കവറിൽ ആ ഇങ്ങനെ പാ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ കിടന്നാണ് അതിലാണ് ഞങ്ങൾ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഒരു റജായിയോ ഒരു കമ്പിളോ അല്ലെങ്കിൽ ഒന്നുമില്ലായിരുന്നു. തണു തണുപ്പിനുള്ള യാതൊരു ആ വസ്ത്രങ്ങളും ഞങ്ങളുടെ ജീവി ഞങ്ങളുടെ ഞങ്ങളുടെ ആ, ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അത് കാരണം ആ എൻ്റെ മോള് തണുപ്പ് കാരണം മോൾക്ക് അന്ന് എൻ്റെ മോൾക്ക് ഒരു വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. കുഞ്ഞിന് പെട്ടെന്ന് പനി പിടിച്ച് ന്യൂമോണിയയായി. ആ എൻ്റെ കുഞ്ഞ് ആ, ആ, എന്തോ മലയാളത്തിൽ പറയണ്ട, അതിന് ആ, മരിച്ചു പോയെന്ന് ഞങ്ങൾ വിചാരിച്ചു. കാരണം ചലനമറ്റു ബോധം നഷ്ടപ്പെട്ടു പോയി. ഒരു ഞായറാഴ്ച ദിവസമാണ്, രണ്ടായിരത്തി എട്ടിൽ ആ നടക്കുന്ന ഈ സംഭവമാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു ചെറിയ റൂമിനകത്ത് ഞങ്ങൾ താമസിക്കുന്നു. ഭാഷ അറിയത്തില്ല, മാർവാടികളാണ് മൊത്തം. ഞങ്ങൾ പറയുന്ന ഹിന്ദി അവർക്കും മനസ്സിലാകുന്നില്ല. അവര് പറയുന്ന ആ മാർവാടി ഭാഷ ഞങ്ങൾക്കും അറിയുന്നില്ല. ഞാനും എൻ്റെ ഭാര്യയും ആ എൻ്റെ ഞങ്ങളുടെ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് ആ, ഒരു ആ ഞാ- ഞായറാഴ്ച രാവിലെ മുതൽ വ- ഇങ്ങനെ ദൈവസന്നിധി നിലവിളിച്ച് കരയാൻ തുടങ്ങി. കർത്താവേ, എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് തുറക്കണമെന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിന്റെ ആ ചലനം നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞു മരിച്ചു പോയെന്ന് വിചാരിച്ചു. അടുത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് ഇനി എവിടെയാണ്, എന്ത് അടുത്ത് ഒരു മരിച്ചു പോയാൽ എവിടെ കുഞ്ഞിനെ ശവമടക്കും, അല്ലെങ്കിൽ ഈ ഭാഷ, അല്ലെങ്കിൽ ഒരു മൺമട്ടി വാങ്ങിക്കണം, എന്ത് ചെയ്യണമെന്ന് ഒരു അറിയത്തില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ- ഞങ്ങളുടെ കുഞ്ഞിനെ മടിയിൽ വെച്ചും കൊണ്ട് ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഏകദേശം ഞാൻ താമസിക്കുന്ന അവിടെ നിന്നും കൊണ്ടൊരു മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഒരു മലയാളി ദേവദാസന് ഞായറാഴ്ച ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആ ദൈവദാസനുമായി ഇടപെട്ടിട്ട് എന്നെ വന്ന് കാണണം എന്ന് അദ്ദേഹത്തിന് തോന്നി. ആ ദൈവദാസൻ പെട്ടെന്ന് ആരാധന നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ബൈക്കുമായിട്ട് അദ്ദേഹം എന്നെ തിരക്കി തിരക്കി ഞങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിൽ വരുവാൻ ഇടയായി. അപ്പോഴത്തേക്കും ഏകദേശം ഒരു രണ്ട് രണ്ട് മൂന്ന് മണിയായി. അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും ആ എൻ- ഉം, ആ, എൻ- ഞങ്ങളുടെ കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ട്, ചലനമറ്റ ആ കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നിലവിളിച്ച് കരയുന്നതാണ് ആ ദേവദാസൻ കണ്ടത്. ആ ദേവദാസൻ പെട്ടെന്ന് ഞങ്ങളെ അദ്ദേഹം ഗ്രാമത്തിൽ നിന്ന് മെയിൻ റോഡിൽ വന്ന് ഒരു ഓട്ടോ പിടിച്ച് അദ്ദേഹം നേരെ ഞങ്ങളെ അവിടെയുള്ള ജയ്പൂർ സിറ്റിയിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തു, കുഞ്ഞിന് സൗഖ്യം കിട്ടി. ആ ഒരാഴ്ച ആ ദേവദാസൻ ഞങ്ങളെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ അദ്ദേഹത്തെ താമസിച്ചു. അങ്ങനെ അതെന്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. ഏലിയാവിന് വേണ്ടി ദൈവം കാക്കയെ അയച്ചതുപോലെ ഞങ്ങളുടെ പ്രതികൂലത്തിന്റെ മധ്യേ ആരും അറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, ഭാഷ അറിയത്തില്ല, ഒരു അന്ന് ഫോൺ വിളിച്ച് ആരുടെടുത്തെങ്കിലും പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഞെരുക്കത്തിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് വേണ്ടി ദൈവം ആ ദാ ആ കർത്താവിന്റെ ദാസനെ ഒരു കാക്കയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ അയക്കുവാൻ ഇടയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ആ അതിനുശേഷം ദൈവം എനിക്കൊരു ആൺകുഞ്ഞിനെയും കൂടി തന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടേതായ വിദ്യാഭ്യാസത്തിനായി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. വളരെ ബുദ്ധിമുട്ടി എന്ന് വെച്ചാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ആ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ അഞ്ച ആറാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ മോളെ ഞാൻ അവിടെ ഒരു ചെറിയ നഴ്സറിയിൽ കൊണ്ടാക്കുന്നത്. കാരണം ആ ഗ്രാമത്തിലായിരുന്നു, അവിടെ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് സാമ്പത്തികമായ അതിനുള്ള ആ വകയും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, എങ്ങനെയാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ സമയത്ത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. ഒരു അനുഭവം കൂടി ഞാൻ പറയട്ടെ. എൻ്റെ കുഞ്ഞ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചൂട് സമയത്ത്, നോർ രാജസ്ഥാന്റെ ചൂട് എന്ന് പറയുന്നത് അതികഠിനമായ ചൂടാ, സഹിക്കാൻ കഴിയാത്ത ചൂടാ. നാൽപ്പത്തിയെട്ട് അമ്പത് ഡിഗ്രിയൊക്കെ ചൂടുള്ള സമയത്ത് ഒരു മെയ് മാസത്തിൽ ഞാൻ എൻ്റെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് ടിഫിൻ കൊടുക്കാനായിട്ട് ഞാൻ സ്കൂളിൽ ചെന്ന് ചെന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ തകർന്നു പോയ ഞാനൊരു അനുഭവം കാണാൻ കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിന് ഫീസ് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു മൂന്ന് നാല് പിള്ളേരുടെ കൂടെ എൻ്റെ കുഞ്ഞിനെയും ആ സ്കൂളുകാര് ആ നാൽപ്പത്തെട്ട് അമ്പത് ഡിഗ്രി ചൂടിൽ സ്കൂളുകാര് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പുറത്ത് നിർത്തിയിരിക്കുന്നത് കണ്ടു. എനിക്ക് അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ടിഫിൻ കൊടുത്തിട്ട് അന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ ദൈവസന്നിധിയിൽ നിലവിളിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങ് എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരത്ത് ദൈവം എനിക്ക് വേണ്ടി വേറെ ഒരു കാക്കയെ അയച്ച കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. എൻ്റെ അടുത്ത ഒരു സ്നേഹിതൻ, ഹിന്ദിക്കാരനായ ഒരു സ്നേഹിതൻ പാസ്റ്റർ ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരത്ത് ആ ദേവദാസൻ ഏകദേശം ഒരു പത്ത് രാത്രി പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ചൂട് കാരണം ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ആ ദേവദാസൻ എൻ്റെ അടുക്കൽ പറഞ്ഞു, പാസ്റ്റർ ബോവസ്, നമുക്ക് നടക്കാൻ പോകാമോ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആ ദേവദാസനും കൂടി രാത്രിയിൽ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ആ ഗല്ലിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദേവദാസൻ എൻ്റെ അടുക്കൽ പറഞ്ഞു, പാസ്റ്റർ ബോവസ്, ആ എന്നെ ദൈവാത്മാവ് എൻ്റെ അടുക്കൽ പ്രേരിപ്പിച്ചു, പാസ്റ്റർ കുഞ്ഞിന് ഫീസ് കൊടുക്കേണ്ടതായ ആ സാമ്പത്തികം ഞാൻ തരാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി എന്നാണോ എന്റെ കുഞ്ഞിനെ സ്കൂളുകാര് ഫീസ് കൊടുക്കാത്തത് കൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ അന്ന് വൈകുന്നേരത്ത്, അന്ന് രാത്രിയിൽ ആ ദേവദാസനിലൂടെ ദൈവം എനിക്ക് വേണ്ടി ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫീസിന് കൊടുക്കാനുള്ളതായ വഴി ഒരുക്കി. അനേക സംഭവങ്ങളുണ്ട് ജീവിതത്തിൽ, ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവം കൂടി ഞാൻ പറയട്ടെ. ഞങ്ങൾ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾക്കാണെങ്കിൽ പച്ചക്കറി അല്പമായിട്ടുണ്ട്, അതുപോലെ ആ എണ്ണയില്ലായിരുന്നു, സബ്ജി ഉണ്ടാക്കാനായിട്ട് എണ്ണയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനിങ്ങനെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ ആ വരുമ്പോൾ ഞാൻ ദേവസ്ഥനിൽ പ്രാർത്ഥിച്ചു. ഞാൻ എണ്ണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല, ഞാൻ ആ ഗ്രാമത്തിന്റെ വിടുതലിനായി, ഗ്രാമത്തിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് ഇങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ആ ആ രണ്ടായിരത്തി ഒൻപതിലെ കാര്യമാണിത്. ഞാൻ ഇങ്ങനെ നടന്ന് പ്രാർത്ഥിച്ചു വരുമ്പോൾ എനിക്ക് റോഡിൽ പബ്ലിക്കിൽ ആൾക്കാരുള്ള സ്ഥലത്ത് എനിക്കൊരു നൂറ് രൂപ കിട്ടി. അന്ന് എനിക്ക് ആവശ്യം എനിക്ക് ഒരു പാക്കറ്റ് എണ്ണയായിരുന്നു. അതിൻ്റെതായ വഴികൾ ദൈവാത്മാവ് എനിക്ക് തന്നു. കാക്കയെ ഒരുക്കി ദൈവാത്മാവ് എനിക്ക് തന്നു. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത നന്മകളാൽ ദൈവം എന്നെ കഴിഞ്ഞ പതിനേഴ് വർഷം നടത്തി. കഴിഞ്ഞ പതിനേഴ് വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര പറഞ്ഞാലും ദൈവത്തിന് നന്ദി പറഞ്ഞാലും മതിയാകാത്ത സാഹചര്യത്തിലൂടെ ദൈവം ഞങ്ങളെ നടത്തി. പലപ്പോഴും ആഹാരമില്ലായിരുന്നു, പലപ്പോഴും ഹല്ലേലൂയ വീട്ടിന് വാടക കൊടുക്കാനില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോൾ ആരെങ്കിലും കൂടെ ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങൾക്ക് വീട്ടു വാടക കൊടുക്കാനുള്ള സാമ്പത്തിക നന്മകളൊക്കെ ദൈവം ഒരുക്കി. ആകെ ഒരിക്കൽ ഒരു ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾക്കുടെ വീട്ടിൽ ഞങ്ങൾക്ക് ആഹാരമൊന്നുമില്ല, വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ആഹാരമില്ലാതെ ഇങ്ങനെ ദൈവസന്നിധിയിൽ ഞാനും എന്റെ ഭാര്യയും കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു മലയാളി, വിശ്വാസി പോലും അല്ലാത്ത ഒരു മലയാളി, ഒരു നേഴ്സ് അന്ന് വൈകുന്നേരത്ത് ഒരു മാസത്തേക്ക് ആവശ്യമായ റേഷനുമായിട്ട് ഓ സഹോദരി ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന വഴികൾ എത്ര ചിന്തിച്ചാലും കിട്ടാത്തതാണ്. ഏലിയാവിനെ കാക്കയിലൂടെ പോഷിപ്പിച്ച് ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് എൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കുവാൻ കർത്താവ് സഹായിച്ചു. ഞാൻ ഒരു സന്ദേശം പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഈ ലോകത്തിലെ എല്ലാ വഴികളും അടഞ്ഞാലും, ഈ ലോകത്തിലെ എല്ലാ സപ്പോർട്ടും അടഞ്ഞാലും ദൈവമക്കളെ, ദൈവം തന്റെ മക്കളെ ഹല്ലേലൂയ കാക്കയിലൂടെയോ അല്ലെങ്കിൽ ദൈവം തന്റെ മക്കളെ വഴി നടത്തുവാൻ എന്തെങ്കിലും ഉപായം, എന്തെങ്കിലും വഴി ദൈവം ഒരുക്കുമെന്ന് ഇന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാവരും വീണ്ടും ആ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇപ്പോൾ എന്റെ മകൾ ആ, പ- പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ഒരു മകനുണ്ട്, മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ദൈവം ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.